Hi friends, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അടുക്കളയിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, വേറെ ഒന്നല്ല. ഒന്ന് ആലത്തൂർ പോയിട്ടുണ്ടായിരുന്നു, മീൻസ് ടൗണിലിട്ടാ. ഞങ്ങളുടെ ടൗൺ ആലത്തൂരാണ്, അതുകൊണ്ടാണ് അത് അങ്ങനെ വായിൽ വരുന്നത്. അപ്പോൾ ഒരു ചെറിയ കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ട് വന്നപ്പോഴേക്കും ലഞ്ചിനുള്ള ടൈമായി. അപ്പോൾ പെട്ടെന്ന് എങ്ങനെയാണ് ലഞ്ചിന് എന്തെങ്കിലും കറി വേണമല്ലോ. അപ്പോൾ തട്ടിക്കൂട്ടുക, എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ പെട്ടെന്നൊക്കെ എങ്ങനെ എന്ത് കറി ഉണ്ടാക്കാന്നൊക്കെ ആലോചിച്ചിട്ട് ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ആ അവർക്കുള്ള വീഡിയോ ആയിക്കോട്ടെ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കുറച്ച് ഇരിക്കാനും കൂടെ എനിക്ക് ഒഴിവ് കിട്ടിയിട്ടില്ല കേട്ടാ. മോളിൽ പോയി, അതാണ് നന്നായിട്ട് വിയർക്കണുണ്ട്. അപ്പോൾ മുകളിൽ പോയിട്ട് നമ്മുടെ ഈ ഒരു സംഭവമില്ലേ, ഇതിൻ്റെ പേര് ഞാൻ ഒരു ദിവസം ഇത് വെച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു പാൽക്കറി. പക്ഷേ ഇതിൻ്റെ പേരാരും പറഞ്ഞില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മ ഞങ്ങളുടെ അവിടെയൊക്കെ പറയണത് ചൊരക്കാന്നാണ് കേട്ടോ, ഇതിനെ പറയുക ചൊരങ്ങാന്നൊക്കെ പറയാം. അപ്പോൾ ഇത് വെച്ചിട്ടൊരു പരിപ്പ് കറിയാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഞാൻ പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ച് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്താ പച്ചക്കറിയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പച്ചക്കറിയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ കൊട്ടി വെച്ചിട്ടില്ല, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. പക്ഷേ വിശപ്പ് സഹിക്കില്ലല്ലോ, ചോറൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടാണ് പോയത്. ഇനിയിപ്പോൾ എന്തായാലും കറി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം അല്ലേ. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ആദ്യം കറി വെക്കുക, എന്നിട്ട് പിന്നെ റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടതാ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ, കാണുന്നില്ലല്ലേ. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പരിപ്പെടുത്ത് നമുക്ക് വേകാനിടാം അല്ലേ. ഇത്രയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പോൾ പരിപ്പായിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകട്ടെ കേട്ടോ. ഈ പരിപ്പിലേക്ക് ഇതാ രണ്ട് മൂന്ന് പച്ചമുളകൊന്ന് കീറി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെതാ രണ്ട് മൂന്ന് നാല് വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ഇതിലൊന്ന് ചതക്കട്ടെ. ഇതാ അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതിൽ തൊണ്ട് മാറ്റിയിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ഇതെന്തായാലും വേഗം വെക്കാം. കുക്കറിൽ വെച്ചാൽ പിന്നെ ഒരു വിസിലടിച്ചുകൊണ്ട് വേഗം വേകുമല്ലോ. അപ്പോൾ വെളിയിൽ ഇടയിൽ അപശബ്ദങ്ങളൊക്കെ ഉണ്ടാവണോണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ വോയിസ് ആ സമയത്ത് കൊടുക്കാതിരിക്കണത്. അതിൻ്റെ ഞെട്ട് ആദ്യം ഒന്ന് കളയുക കേട്ടോ. പിന്നെ ആ ഒരു സ്ലൈസർ വെച്ചിട്ട് അത് നന്നായി ഒന്ന് ചീവി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് മൂക്കാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് വേവൊന്നും ഇല്ലാത്തൊരു പച്ചക്കറിയാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതാ നമ്മളിതൊക്കെ അതിൻ്റെ ആ ഒരു അരിയില്ലേ, വിത്ത് പോലത്തെ സംഭവം, ആ കുരുവൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ വിസിൽ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി ഗൈസ്, അപ്പോൾ കുറച്ച് വെളിച്ചം കുറവായിരിക്കും, സോറി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായ പച്ചക്കറി അങ്ങനെയാകുമ്പോൾ ആരും പേടിക്കണ്ടെന്നൊക്കെ പറയില്ല ഒരു ഡയലോഗ് എന്ന പോലെ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് എടുത്ത് കറി വെക്കാം. അതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചുണ്ടാക്കാൻ നോക്കുക. എല്ലാം നമുക്കാവൊന്നുമില്ല, അതിനുള്ള സ്ഥലപരിമിതികളൊക്കെ കുറവായിരിക്കാം. എങ്കിലും നമ്മളെ കൊണ്ടാവുന്ന ഒരു മുളകാണെങ്കിൽ കൂടി ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ അത് ഒന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളത് പറിക്കണതിൻ്റെ ആ ഒരു സുഖമുണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണം. ഏ അപ്പം ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് തരണം. അപ്പോൾ എന്തായാലും ഇത് നുറുക്കിയെടുത്തിട്ട് കാണാം കേട്ടോ. പിന്നെ ഈ പച്ചക്കറിയിലെ ഈ ഒരു ചെരങ്ങ അത് നല്ല എന്താ ജലാംശമുള്ള ഒരു പച്ചക്കറിയാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു വേനൽക്കാലത്ത് നമ്മളിത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ശരീരത്തിൽ വെള്ളം വേണമല്ലോ. അപ്പോൾ ഈ കുമ്പളങ്ങ പോലത്തെയൊക്കെ കും പച്ചക്കറിയിൽ ഒരുപാട് ജലാംശമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒന്നും കൂടുതൽ ഒഴിവാക്കരുത് കേട്ടോ. മാക്സിമം ഇതൊക്കെ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പം ഞാനിപ്പോൾ ഒരു കുളി കഴിഞ്ഞ് പോയതാണ്, പക്ഷേ എങ്കിലും രണ്ടാം തവണ വേർത്ത് കുളിച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, ഇതെങ്ങനെയാണ് വെക്കാൻ മാത്രം നോക്കുക. അപ്പോൾ അതാ നമുക്കൊരു കറിപ്പാത്രം ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത്രയൊന്നും ഉണ്ടാവില്ല, ഇത് അങ്ങനെ ചുങ്ങിപ്പോണ ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കറി കൂട്ടാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി വെക്കുമ്പോൾ അത് തനിച്ചല്ലല്ലോ, അതിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തക്കാളി. ഇത് അങ്ങനെ പുളി ഒഴിച്ച് വെക്കണ കറിയല്ല, അപ്പോൾ ചെറുതായിട്ടൊരു പുളി രസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
അപ്പോൾ അതാ നമ്മുടെ തക്കാളി ഏകദേശം നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ എന്താ ഉള്ളത് എന്ന് നോക്കിയാലോ. അപ്പോൾ കുക്കർ വിസിലൊക്കെ കളയണേ, അല്ലെങ്കിൽ പണി കിട്ടും. യെസ്, പരിപ്പൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ പരിപ്പ് കണ്ടില്ലേ, വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിൻ്റെ ശേഷം നമുക്ക് ഈ ഒരു തക്കാളി അതുപോലെ സവാളയൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഗ്യാസ് ഓണാക്കിയിട്ടില്ല. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിത് കഴുകിയതാണ് കേട്ടോ. ഞാൻ അപ്പോൾ ഞാൻ ഇടയ്ക്ക് കാണിച്ച് തരാവേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ പാലക്കാട് അങ്ങനെയൊന്നുമല്ല പറയുക. പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു കുട്ടിയുണ്ട്, കോട്ടയത്ത് നിന്ന് വന്നിരിക്കുന്ന കുട്ടി, കീർത്തി എന്നാണ് അവളുടെ പേര്. അവൾക്ക് ചാനലുണ്ട്. അപ്പോൾ അവളുടെ വായിന്ന് കേട്ട് കേട്ടിട്ട് ഞാനും അങ്ങനെ കുറച്ചൊക്കെ പറയുന്നുണ്ട്. ഇഷ്ടമായിട്ടില്ലെങ്കിൽ കമൻസ് അറിയാം. അപ്പോൾ നമുക്കിതാ അതിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാണില്ലല്ലേ? അപ്പോൾ ഇത് ഇത്രയൊക്കെ കാണും, പക്ഷേ ഞാൻ ഫൈനലായിട്ട് കാണുമ്പോൾ നിങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിനി പൊടികളും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരുപാട് മസാലപ്പൊടി ഇട്ട് കുത്തൊന്നും വേണ്ട കേട്ടോ. കുറച്ച് മുളക് പൊടി. നാടൻ കറിക്ക് ഒരുപാട് എരിവ് പറ്റില്ല കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊരുപാട് ലൂസായിട്ട് വെക്കില്ല കേട്ടോ. ചാ കറിയും അതുപോലെ കഷ്ണങ്ങളും ഒപ്പം നിൽക്കണ ആ രീതിക്കാണ് ഇത് വെക്കാറുള്ളത്. പാലക്കാടിൽ ഉള്ള ഏകദേശം പേരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വെക്കൽ. ഞാൻ മുമ്പ് ഒരിക്കൽ അതുപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഓർമ്മ ശരിയാണെങ്കിൽ ശരിയായിരിക്കും. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് എന്തും കൊണ്ടൊക്കെ മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കിനും ഒരു തേങ്ങ, ഒരു മുറി തേങ്ങ അരച്ചിട്ട് വരാം. നന്നായി വേർക്കണുണ്ട് ഗൈസ്.
ഒരു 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 തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം കുടിക്കാമല്ലോ. എന്താ പൊട്ടാത്തത്? എന്തൊരു ബലമാണ്. നോക്കട്ടെ വെള്ളം നന്നായിട്ടുണ്ടോന്ന്. സൂപ്പർ വെള്ളം. മനസ്സ് ശരിയല്ലെങ്കിൽ തേങ്ങ പൊട്ടിച്ചാൽ രൂപമില്ല എന്ന് പറയുക. ഏകദേശം കുഴപ്പമില്ല തോന്നൂലേ. ഇനി എന്തായാലും ഇത് ചിരകി അരക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ ചിരവി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാനിതിൽ ചില സമയത്തൊക്കെ പരിപ്പ് കറി വെക്കുമ്പോൾ ജീരകം ചേർക്കാറുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയത് കൊണ്ട്, അല്ല തയ്യാറാക്കല്ല, നമ്മുടെ വീട്ടിലുണ്ടായ പച്ചക്കറി, അപ്പോൾ അതിൻ്റെ തനതായ രുചി തന്നെ എനിക്ക് കിട്ടണം തോന്നി. അപ്പോൾ ഞാൻ ആ ഒരു ജീരകം സ്കിപ്പ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി ഒന്ന് തിളച്ചു കൂട്ടാം. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഫ്രിഡ്ജിലൊക്കെ വെച്ച ആൾക്കാരുണ്ടാകും. അപ്പോൾ അത് പെട്ടെന്ന് അരയണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. ഇതൊന്ന് കുറച്ച് അതിൻ്റെ ആ ഒരു കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പേസ്റ്റ് പോലെ അരഞ്ഞു വിട്ട് ഞാൻ കാണിച്ചു തരാം. കറി കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ കറിവേപ്പില പോയി പറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മണമുണ്ട്. അപ്പം ഇനി കറിയിലേക്ക് തേങ്ങ അരച്ച് അരച്ചത് ഒഴിച്ചു. നാടൻ പച്ചക്കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു ആവിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ കണ്ടില്ലേ, പേസ്റ്റ് പോലെ അരിഞ്ഞെടു അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ആ ഒരു ചൂടുവെള്ളം ആക്കിയതിൻ്റെ ഫലമാണ്. അല്ലെങ്കിൽ നമുക്ക് ചാറ് ചാറുന്ന് എടുക്കണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത്ര തിക്ക് വേണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് ലേശം കുറവുണ്ട്, അപ്പം ഒന്ന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളയ്ക്കുമ്പോഴേക്കിനും നമുക്ക് ഇതാ താളിപ്പിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പം ഞാനിതാ തേങ്ങ ചിരവി ആ ഒരു ചിരട്ടയിൽ തന്നെ നമ്മുടെ ഒരു ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു തേങ്ങേൻ്റെ ആ ഒരു ചിരവയിൽ തന്നെ ചിരട്ടയിൽ തന്നെ അങ്ങനെ അരിഞ്ഞെടുക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യണത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് വെച്ചാൽ ചെയ്താൽ മതി കേട്ടോ, ഞാൻ നിർബന്ധിക്കണമെന്നില്ല. എങ്ങനെയായാലും നമുക്ക് താളിപ്പ് ഇവിടെ റെഡിയാക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് തിളക്കരുത്. ഇനി നമുക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇനി അത് ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് താളിക്കാനുള്ളൊരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതാണെങ്കിൽ നേരെ നിൽക്കണില്ല. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മളതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചക്കിലാട്ടി എണ്ണ എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ സംഭവം. അങ്ങനെയുള്ള അവിടെ നിന്ന് ഞങ്ങൾ പോയി കടയിൽ നിന്നല്ല, അങ്ങനെയുള്ള അവിടെ നിന്ന് പോയി വാങ്ങിക്കുകയാണ്. അപ്പോൾ ഇതാ താളിപ്പൊന്ന് റെഡിയാക്കട്ടെ. നമ്മുടെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിതാ ഓ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഒരുപാട് പൊട്ടുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ കുഞ്ഞുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടോ മൂന്നോ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂക്കട്ടെ. എന്നതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു വറ്റൽ മുളക് ഒന്ന് ഇതിൽ ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കുക. അപ്പം തന്നെ ഇത് ഇതാ കഴുകിയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ആ സൗണ്ട് കൊണ്ട് ഞാൻ പറയുന്ന സൗണ്ട് കേൾക്കുന്നില്ല എന്ന് വിചാരിക്കണോ, മൈക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അൽഹംദുലില്ലാ, കണ്ടില്ലേ എന്ത് നല്ല ചന്തമുള്ള കറിയായി. അപ്പൊ ഈ ഒരു കറി അടിപൊളിയായിട്ടില്ലേ? ഈ കറി കണ്ടേ കണ്ട കണ്ട, ഇതാണ് നമ്മുടെ നാടൻ കറി. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ? അല്ല, ടേസ്റ്റ് തോന്നും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ടേസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തില്ല എന്ന് വേണ്ട. സൂപ്പറായിട്ടുണ്ടപ്പാ. എന്തായാലും അതിൻ്റെ മണമൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇത് കൂട്ടിയിട്ട് കഴിക്കണം, ഭക്ഷണം കഴിക്കണം. അപ്പോൾ പെട്ടെന്നായില്ലേ ഇത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറിയിട്ട് വേണം, നോർമലായിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻസ് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.